narendra modi യുടെ Russia സന്ദർശനം ഗുണകരമായി മാറിയിരിക്കുകയാണ്. നിലവിൽ നിരവധി ചർച്ചകളാണ് രാജ്യങ്ങൾ തമ്മിൽ നടന്നത്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്നത് ആശ്വാസ വാർത്തയാണ്. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെടുകയും തുടർന്ന് സംഘർഷത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ കുടുംബത്തിന് Russia നഷ്ടപരിഹാരവും പൗരത്വവും വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ട്. മൃതദേഹം ഏറ്റുവാങ്ങാൻ റഷ്യയിലെത്തിയ രണ്ടുപേരുടെ ബന്ധുക്കൾക്ക് 1.3 കോടി രൂപയും മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്തതായാണ് വിവരം. ഉക്രൈനിൽ ആക്രമണം നടത്തുന്ന റഷ്യൻ സൈന്യത്തിന്റെ സുരക്ഷാ സഹായികളായി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ ഉടൻ വിട്ടയക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ അഭ്യർത്ഥന റഷ്യൻ പ്രസിഡന്റ് Vladimir Putin അംഗീകരിച്ചതിന് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നത്. റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകേണ്ടി വന്ന ഇന്ത്യക്കാരിൽ 4 പേരാണ് 2024-ൽ കൊല്ലപ്പെട്ടത്. രണ്ടുപേരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം 50ഓളം ഇന്ത്യക്കാർ അനധികൃതമായി സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടതായാണ് കണക്ക്. അതിൽ 30 പേർ മടങ്ങി വരാൻ വേണ്ടി ഇന്ത്യൻ സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അസ്വാൻ, ഹിമിൽ മങ്കുക്യ എന്നിവരുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഹെമിലിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ റഷ്യയിലെത്തിയ ഹെമിലിന്റെ പിതാവ് അശ്വിൻ ഭായ് മങ്കുക്കിയുടെയും മുഹമ്മദ് അസ്വാന്റെ സഹോദരനോടും നഷ്ടപരിഹാരം സംബന്ധിച്ച് റഷ്യൻ അധികൃതർ സംസാരിച്ചിരുന്നുവെന്നാണ് അവർ പറയുന്നത്. റഷ്യൻ പൗരത്വം, 1.3 കോടി രൂപ നഷ്ടപരിഹാരം, കുട്ടികൾക്ക് 18 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 18,000 സ്റ്റൈഫൻഡിനും കുടുംബത്തിന് അർഹതയുണ്ടെന്നായിരുന്നു അവർ അറിയിച്ചതെന്ന് ഹെമിലിന്റെ പിതാവ് പറഞ്ഞു. റഷ്യയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുറപ്പിച്ചതായും അതിലേക്ക് ഇതിനോടകം 45 ലക്ഷം രൂപ നിക്ഷേപിച്ചതായും അദ്ദേഹം പറഞ്ഞു. തങ്ങൾക്കും സമാനമായ ഓഫർ ലഭിച്ചിട്ടുണ്ടെന്നാണ് അസ്വാന്റെ സഹോദരൻ പറയുന്നത്. മൃതദേഹം ഏറ്റുവാങ്ങാൻ റഷ്യയിലെത്തിയപ്പോൾ അസ്വാന്റെ ജീവിത പങ്കാളി, രണ്ട് കുട്ടികൾ, പിതാവ് എന്നിവർക്ക് 1.3 കോടി രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. അസ്വാന്റെ മക്കൾ റഷ്യയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് പൗരത്വത്തിനും സൗജന്യ വിദ്യാഭ്യാസത്തിനും മെഡിക്കൽ സൗകര്യങ്ങൾക്കും അർഹതയുണ്ടാകുമെന്നും റഷ്യൻ അധികൃതർ അറിയിച്ചതായി ഇമ്രാൻ പറഞ്ഞു. റഷ്യൻ പൗരത്വം നൽകുകയാണെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് നിലപാടിലാണ് ഹെമിലിന്റെ പിതാവ്. എല്ലാം ശരിയാകുകയാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് റഷ്യയിലേക്ക് പോകാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. റഷ്യൻ സൈന്യത്തിന്റെ സഹായിയായി നിയമിക്കപ്പെട്ട 23-കാരനായ ഹെമിൻ ഫെബ്രുവരി 21-ന് ഉക്രൈൻ അതിർത്തിയിലെ ഡൊണറ്റ്സ്കിൽ വച്ച് വെടിവെപ്പ് പരിശീലനത്തിനിടെയാണ് കൊല്ലപ്പെട്ടത്. അതേസമയം modi putin കൂടിക്കാഴ്ചയിൽ ഉക്രൈനിലെ സംഘർഷഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ തിരികെ എത്തിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അതിനൊരു സമയക്രമം നിശ്ചയിക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. പലരും സംഘർഷ മേഖലയിൽ കുടുങ്ങിയിട്ടുണ്ട്. 6 മാസത്തിലേറെയായി. അവരെ എപ്പോൾ വിട്ടയക്കുമെന്ന കാര്യത്തിൽ ഉറപ്പ് വേണമെന്നും കുടുംബങ്ങൾ പറയുന്നു. അതേസമയം റഷ്യയെ വിശ്വസ്ത സഖ്യകക്ഷിയെന്നും ഏത് സാഹചര്യത്തിലും തുണയ്ക്ക് എത്തുന്ന സുഹൃത്താണെന്ന് വിശേഷിപ്പിച്ച് പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തി. തന്റെ 2 ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയതായിരുന്നു modi. ചൊവ്വാഴ്ച രാവിലെ മോസ്കോയിൽ നടന്ന ഒരു സമ്മേളനത്തിലാണ് മോദിയുടെ പ്രസ്താവന. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു modi. Russia എന്ന വാക്ക് കേൾക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ ആദ്യം വരുന്ന വാക്ക് ഇന്ത്യയുടെ ഏത് സാഹചര്യത്തിലും ഒപ്പം നിൽക്കുന്ന സുഹൃത്ത് അല്ലെങ്കിൽ വിശ്വസ്ത കൂട്ടാളി എന്നിവയാണ്. മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയതിനെക്കുറിച്ച് modi നന്ദി പറഞ്ഞു. News desk, Keralakaumudi.